എന്തായാലും ഈ ഉപനയനത്തിൻ്റെ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഈ അച്ഛനില്ലേ, കുട്ടിയുടെ അച്ഛൻ, കുട്ടിയുടെ അച്ഛൻ ഒരു കാര്യം ചെയ്യണം. എന്താണെന്നറിയോ? അച്ഛൻ്റെ സം സ്വത്തുക്കളെല്ലാം ദാനം ചെയ്യണം. സ്വത്തുക്കളുടെ മഹാഭൂരിപക്ഷവും ദാനം ചെയ്യണം. അയാൾ ഏറ്റവും വലിയൊരു ദാനം ചെയ്തു കഴിഞ്ഞു, അയാളുടെ മകനെ മകനെ ദാനം ചെയ്തു. അത് മാത്രം പോരാ, അയാളുടെ സ്വത്തും ദാനം ചെയ്യണം. സ്വത്തും ദാനം ചെയ്ത് കുഞ്ഞിനെയും ദാനം ചെയ്ത് നിൽക്കുന്ന ആ അച്ഛന് പിന്നെ കിട്ടുന്ന ഒരു പേരുണ്ട്, വല്ലാത്തൊരു പേരാ. അയാൾക്കുള്ളതൊക്കെ അയാൾ കൊടുത്ത് കൊടുത്തില്ലേ? എല്ലാം കൊടുത്തു കഴിഞ്ഞ, എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞ ആ മനുഷ്യന് കിട്ടുന്ന പേരെന്താണെന്നറിയോ? അയാൾക്ക് കൊടുക്കുന്ന പേര് വിശ്വജിത്ത് എന്നാണ്. വിശ്വജിത്ത് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും നേടിയ ആൾ എന്നാണ്, വിശ്വം മുഴുവനും ജയിച്ചടക്കിയ ആളെന്നാണ് വിശ്വജിത്ത് എന്ന് പറഞ്ഞാൽ. ആരെക്കുറിച്ചായി പറയണേ? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ് പറയണേ. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനല്ല, നഷ്ടപ്പെടുത്തിയ മനുഷ്യനാണ്. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നഷ്ടപ്പെടുന്നത് പോലെയല്ല നഷ്ടപ്പെടുത്തുന്നത്. നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ഒരു തീരുമാനമാണ്, നഷ്ടപ്പെടുക എന്നുള്ളത് യാദൃച്ഛികവുമാണ്. ഒരായുസ് കൊണ്ട് എനിക്ക് നിങ്ങൾക്കൊക്കെ ചെയ്യാനുള്ളത്, നമുക്ക് എന്താണോ ഈശ്വരൻ തന്നിട്ടുള്ളത് അതിൽ നിന്നൊരു പങ്ക് നമ്മുടേതല്ലാത്ത മനുഷ്യർക്ക് കൊടുക്കുക എന്നുള്ള, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട്, ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കാലുകൊണ്ട് എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, എൻ്റെ കാതുകൊണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ നാവ് കൊണ്ട് ഇങ്ങനെ സംസാരിക്കാനും പറ്റുന്നുണ്ട്, എൻ്റെ കൈ കൊണ്ടിങ്ങനെ എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ കൈ കൊണ്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്, എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് എൻ്റെ കൈ ചെയ്യുന്നുണ്ട്. ഈ ഫങ്ഷൻ ഓക്കെയാണ്, ഈ നിമിഷം വരെ കുഴപ്പമില്ല. എൻ്റെ കൈ ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈ ചലിപ്പിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും എൻ്റെ ഈ ആയുസ്സിൽ ഒരിക്കലെങ്കിലും എൻ്റെ ഈ കൈ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള, എനിക്ക് വേണ്ടിയല്ല മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്. നടക്കാൻ കഴിയാതെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരച്ഛൻ, ഒരമ്മ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ചങ്ങാതി, അവരുടെ വീൽ ചെയർ ഇങ്ങനെ ഉന്തിക്കൊടുക്കാൻ, തള്ളിക്കൊടുക്കാൻ ഒരു ദിവസം പോലും, ഒരു ദിവസമെങ്കിലും ഞാൻ മനസ്സ് വെച്ചിട്ടുണ്ടോ? എനിക്കിങ്ങനെ എണീച്ച് നടക്കാൻ പറ്റുന്നുണ്ട്. ഇതാ നമ്മളൊക്കെ ഇവിടെ എത്തി, ഈ ഓഡിറ്റോറിയത്തിലേക്ക് ആ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുക. ഇങ്ങനെ ഒന്ന് ഇറങ്ങിപ്പോകാൻ, സ്വന്തം റൂമിൽ നിന്ന് ഇറങ്ങി നടക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്.
അതിലേതെങ്കിലും ഒരു മനുഷ്യൻ്റെ അടുത്ത് ഈ ആയുസ്സിൽ എപ്പോഴെങ്കിലും നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്തൊരു മനുഷ്യൻ്റെ അടുത്തേക്ക് നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറുന്നുണ്ടോ എന്നുള്ളതാ. അത് നമ്മുടെ സമയത്തിൻ്റെ ദാനമാണ്. എല്ലാ മതങ്ങളിലും ദാന ദാനധർമ്മം ഉണ്ടല്ലോ, അല്ലേ? ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെയാണ് പറയുക. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാ പറയുക. ദശാംശം ദശാംശം എന്ന് പറഞ്ഞാൽ പത്തിലൊന്ന്. ദശം എന്ന് പറഞ്ഞാൽ പത്തല്ലേ? ശതം എന്ന് പറഞ്ഞാൽ നൂറ്, ദശം എന്ന് പറഞ്ഞാൽ പത്ത്, ദശാംശം എന്ന് പറഞ്ഞാൽ പത്തിലൊന്ന്. പത്തിലൊന്ന് മറ്റുള്ളവർക്ക് കൊടുക്കണം. ദാനം ധർമ്മം എന്നൊക്കെ നമ്മുടെ ഭാരതീയ പൈതൃകത്തിലും പറയും. സന്ധ്യാനേരത്ത് പണ്ട് നമ്മുടെ അമ്മമാരിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഉറക്കെ വിളിച്ചു ചോദിച്ചിരുന്നില്ലേ, അത്താഴ പഷ്ണിക്കാരുണ്ടോ അല്ലേ? നമ്മുടെ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയായിരുന്നു അത്. നാട്ടിലുള്ള എല്ലാ ആളുകളുടെയും പട്ടിണി മാറ്റാനൊന്നല്ല, നമ്മുടെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്ത് ഒരാൾ പട്ടിണി കിടക്കരുത്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ പട്ടിണി മാറ്റാനൊന്നും കഴിയൂല. നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പട്ടിണി മാറ്റും. കോട്ടയം ജില്ലയിൽ കൊച്ചുകുഞ്ഞുപദേശി എന്ന ഒരു ക്രൈസ്തവ ആളുണ്ട്, പാതിരി ഉണ്ടായിരുന്നു. നല്ല ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ എഴുതുന്ന ഒരാളായിരുന്നു കൊച്ചുകുഞ്ഞുപദേശി. കൊച്ചുകുഞ്ഞുപദേശിക്ക് ചെറിയൊരു വീടായിരുന്നു. ആ വീടിൻ്റെ പുറത്ത് ഒരു ചെറിയ പോസ്റ്റർ എഴുതി വച്ചിരുന്നു. എന്താണെന്നറിയോ? വിശന്നുകൊണ്ട് ആരും ഈ വഴിയിലൂടെ നടന്നു പോകരുത്, വിശക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചെറിയ വീട്ടിലേക്ക് കയറിക്കോളൂ. ഇതാണ് ദശാംശം. ഇസ്ലാമിലെ സക്കാത്ത് എന്ന് പറയാം. സക്കാത്ത് എന്ന് പറഞ്ഞാലും ഇതന്നെ. ഇപ്പം നമ്മളൊരു കക്കരിയെ കക്കരിയെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ കക്കരിയെ നമ്മൾ പത്ത് കഷ്ണാക്കിയിട്ട് മുറിച്ച് പത്ത് കഷ്ണാക്കിയിട്ട് മുറിച്ചാൽ അതിലൊരു കഷ്ണം ചെറുതല്ലേ? ആ ചെറിയ കഷ്ണത്തെ വീണ്ടും നാല് കഷ്ണാക്കിയിട്ട് മാറ്റുക. ആ നാല് കഷ്ണത്തിലൊരു കഷ്ണമില്ലേ? ഏ അതാണ് രണ്ടര ശതമാനം. എൻ്റെ സമ്പത്തിൻ്റെ രണ്ടര ശതമാനം എൻ്റേതല്ല എന്നാണ് ഇസ്ലാം പറയണത്. എൻ്റെ കയ്യിലുള്ള സമ്പത്തിൻ്റെ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ്, എനിക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് മറ്റുള്ളവർക്കുള്ളതാ, ഹറാമാണ്, ഉപയോഗിക്കാനേ പാടില്ല. ഞാനത് ഉപയോഗിച്ചാൽ എൻ്റെ മുഴുവൻ സമ്പത്തും കേടുവന്നു. ഞാൻ ആ രണ്ടര ശതമാനം മറ്റുള്ളവർക്ക് കൊടുത്താൽ എൻ്റെ മുഴുവൻ സമ്പത്തും സുരക്ഷിതമായി. ഇതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളിലും ഇതേപോലെ ഉണ്ട്. നമുക്ക് എന്താണോ ഈശ്വരൻ തന്നിട്ടുള്ളത് അത് മുഴുവനും നമ്മുടേതല്ല, അത് കുറച്ച് പങ്കുവെക്കാനുള്ളതാണ്.
അങ്ങനെ പങ്കുവെച്ച മനുഷ്യരെ മറ്റുള്ളവരുടെ മനസ്സിൽ ബാക്കിയായിട്ടുള്ളൂ. അല്ലാത്തൊരു സ്വന്തം കുട്ടികളുടെയും ഭാര്യയുടെയും മനസ്സിൽ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം കുടുംബക്കാരുടെയും ഭർത്താവിൻ്റെയും മനസ്സിൽ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. പങ്കുവെച്ച മനുഷ്യർ മുഴുവൻ മനുഷ്യരുടെയും മനസ്സിൽ ബാക്കിയുണ്ടാവും. തുർക്കിയിലെ ഒരു വലിയ എഴുത്തുകാരനുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാട്ടോ. അദ്ദേഹത്തിൻ്റെ പേര് അങ്കിൾ ഇദ്രീസ് എന്നാണ്. നമ്മളെ കുഞ്ഞുണ്ണി മാഷില്ലേ, അതേപോലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം എഴുതുന്ന ഒരാളാണ്. പേരെന്നെ അങ്ങനെയാണ്, അങ്കിൾ ഇദ്രീസ്. അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ കഥകളുടെ, കഥകളല്ല സംഭവങ്ങളാണ്, ശരിക്കുള്ള സംഭവങ്ങളാണ്. ശരിക്കുള്ള സംഭവങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ലവ് സ്റ്റോറീസ് ഡിഫറെൻറ്റ് കൈൻഡ്. കുറേ രാജ്യങ്ങളിലും ഒക്കെ നടന്നിട്ടുള്ള സ്നേഹത്തിൻ്റെ കഥകളാണ് നിറച്ചും. അതിലൊരു കഥ ഉണ്ട്. അത് ഇറാഖിൽ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് അവിടെ ഒരു അഭയാർത്ഥി ക്യാമ്പുണ്ട്. ഈ അഭയാർത്ഥി ക്യാമ്പിൽ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. അതിൽ ഒരു കുട്ടിക്ക് അടിയന്തരമായി രക്തം ആവശ്യമുണ്ട്. അപ്പോൾ അവനെന്തോ ഒരു സർജറി നടക്കുന്നുണ്ട്, രക്തം വേണം. രക്തം കൊടുക്കാൻ മുതിർന്ന ആളുകളാരും അവിടെ ഇല്ല, അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല. അവസാനം രക്തം കൊടുക്കാൻ വരുന്നത് അധിക പ്രായമൊന്നും ആയിട്ടില്ലാത്ത ഒരു കുട്ടി തന്നെയാണ്. വലിയ പ്രായമൊന്നും ആയിട്ടില്ല അവന്. അവനാണ് രക്തം കൊടുക്കാൻ വരുന്നത്. പക്ഷെ രക്തം കൊടുക്കാനൊക്കെ അവൻ തയ്യാറാണ്. രക്തം കൊടുക്കുന്നതിന് മുമ്പ് അവനൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്നറിയോ? അവൻ അവൻ്റെ അമ്മയെ ഒന്ന് കാണണം, അത്രയേ ഉള്ളൂ. അപ്പൊ ആളുകൾ അവനോട് പറയുന്നുണ്ട്, അമ്മ വേറെ എവിടെയോ ആണുള്ളത്, അമ്മയെ കണ്ടു വരുമ്പോഴേക്കും നമുക്ക് സമയമൊക്കെ മാറും, അതുകൊണ്ട് പെട്ടെന്ന് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ പറയണത് അമ്മയെ കണ്ടേ പറ്റുള്ളൂ, എനിക്ക് അമ്മയെ കാണണം. അപ്പൊ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയണത് എന്താണെന്നറിയോ? അവൻ പറയാ, ഞാൻ എൻ്റെ രക്തം അവന് കൊടുത്താൽ ഞാൻ മരിച്ചു പോകില്ലേ, മരിക്കണതിന് മുമ്പ് എനിക്കെൻ്റെ അമ്മയെ ഒന്ന് കാണണം. അവൻ വിചാരിച്ചത് രക്തം കൊടുത്താൽ മരിക്കുന്നതാണ്. അതല്ല അത്ഭുതം. അത് അറിഞ്ഞുകൊണ്ടാണ് അവൻ വന്നിരിക്കണത്, മരിക്കാനാണ് അവൻ വന്നിരിക്കണത്. അവനാണ് വലിയ മനുഷ്യൻ. രക്തം പൊടിക്കുന്നവരെയല്ല നമുക്ക് വേണ്ടത്, രക്തം കൊടുക്കുന്നവരെയാണ്. രക്തം പൊടിക്കുന്നവരെയല്ല നമുക്ക് വേണ്ടത്, രക്തം കൊടുക്കുന്നവരെയാണ് വേണ്ടത്. മറ്റൊരാളെ കുറിച്ച് ആലോചിച്ചിട്ട് മനസ്സൊക്കെ സങ്കടപ്പെടുന്ന മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാരാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നത്.
അതാണ്. കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്നാല് വർഷം മുമ്പാ, നമ്മുടെ മോന് ചെറിയ കുട്ടിയായിരുന്നു, മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അവന് സാധാരണ ഓട്ടോറിക്ഷയിലാണ് പോവുക സ്കൂളിലേക്ക്. ഒരു ദിവസം സ്കൂളിൽ സ്കൂളിലേക്കുള്ള ഓട്ടോറിക്ഷ കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ വണ്ടിയിലാണ് അവനെ കൊണ്ടാക്കുന്നത്. അപ്പോൾ വണ്ടിയിലിങ്ങനെ ചെറിയ, അന്ന് ചെറിയ വണ്ടിയാണ്, വണ്ടിയിലിങ്ങനെ പോണ സമയത്ത് നമ്മുടെ ചെറിയ റോഡാ, ആ റോഡിൽ നമ്മൾ പോകുമ്പോൾ എതിരെ വലിയൊരു ലോറി വരുന്നുണ്ട്. അപ്പം ലോറിക്ക് നമ്മളിങ്ങനെ സൈഡ് കൊടുത്തു. ലോറി ഇങ്ങനെ പോകാൻ തുടങ്ങുന്ന സമയത്ത് ലോറിയുടെ പിറകിൽ നല്ല സ്പീഡിൽ ഒരു ബൈക്ക് വരുന്നുണ്ടായിരുന്നു. ആ ബൈക്കിന് പിന്നെ പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നേരെ നമ്മുടെ വണ്ടിയെ വന്ന് ഇടിച്ച് ആ ബൈക്കിലെ രണ്ടാളുകളും റോട്ടിലേക്ക് മറിഞ്ഞു വീണ്. അതിന് അമ്മയും മോനുമായിരുന്നു. ആ അമ്മ ഇങ്ങനെ പിന്നെ ഉരുണ്ടുരുണ്ട് പോയി ലോറിയുടെ ടയറിൻ്റെ തൊട്ടടുത്താണ് അമ്മ കിടക്കണത്. തലയൊക്കെ പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞാനിങ്ങനെ നമ്മളിങ്ങനെ നോക്കുകയാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. വണ്ടിയുടെ മുൻഭാഗം മുഴുവനും പൊട്ടിപ്പോയിട്ടുണ്ട്, ഇനി യാത്ര ചെയ്യാൻ കഴിയില്ല, നാളെ മറ്റന്നാളൊക്കെ ആവശ്യങ്ങളുണ്ട്, അതൊന്നും നടക്കില്ല, നേരെ അത് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ച് ഞാൻ പതുക്കെ അവിടേക്കൊന്ന് മെല്ലെ ശരിയാക്കി വണ്ടി തിരിച്ച് ഇങ്ങനെ പോരുകയാണ്. സ്കൂളൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു പോരുക. എൻ്റെ മനസ്സിൽ നിറച്ചു വണ്ടിയാണ്, നിറയെ വണ്ടിയെക്കുറിച്ചാണ് ആലോചിക്കണത്. എനിക്കാകെ സങ്കടമായി. അങ്ങനെ ഞങ്ങൾ പോരുമ്പോഴേ ഒരു കരച്ചിൽ കേൾക്കുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ പിറകിലെ സീറ്റിലിരിക്കണ നമ്മുടെ മോന് കരയാ, അവനിങ്ങനെ തേങ്ങി തേങ്ങി കരയണുണ്ട്. അപ്പം ഞാനവനോട് ചോദിച്ചു, എന്താ മോനെ കരയണേ? അവൻ ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, അവൻ്റെ ചുണ്ടിലെ ഇവിടെ ഇങ്ങനെ മുറിയായിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വേദന ഉണ്ടോ, നമുക്ക് ആശുപത്രിയിലേക്ക് പോവാം. അപ്പോൾ അവൻ പറയണ, വേണ്ട, ആശുപത്രിക്കൊന്നും പോണ്ട, എന്നാ മരുന്ന് വാങ്ങാം. മരുന്നും വേണ്ട. പിന്നെന്തിനാ കരയണേ? നീ കരയണ വേദനിച്ചിട്ടല്ലേ, പിന്നെന്തിനാ കരയണെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, വേദനയൊന്നുമില്ല അബ്ബാ, വേദനയൊന്നുമില്ല. പിന്നെ എന്തിനാടാ കരയണേ? അപ്പം എൻ്റെ കുട്ടി എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? അബ്ബാ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? അവരുടെ തല പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്ക് ആശുപത്രിയിലേക്ക് അവരെ കാണാൻ പോവാം. വണ്ടിയുടെ മുൻഭാഗം പൊട്ടിയതിൻ്റെ പേരിൽ മനസ്സ് വേദനിക്കുന്ന എന്നോട് അവൻ്റെ ആരുമല്ലാത്ത ഒരമ്മയുടെ തല പൊട്ടി ചോര വരുന്നതിൻ്റെ പേരിൽ കരയുന്ന എൻ്റെ കുട്ടി ഒറ്റ നിമിഷം വലിയൊരു മനുഷ്യനായി, ഞാൻ ചെറിയൊരു കുട്ടിയായി. കരുണ എന്ന് പറയുന്നത് ഈ ലോകത്ത് നമുക്ക് ബാക്കിയാക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്.